അസ്സലാമു അലൈക്കും. വെള്ളിയാഴ്ച ദിവസങ്ങളുടെ നേതാവാണല്ലോ. ആ ദിവസത്തിൽ നാം ഒരു swalath ചൊല്ലിയാൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും വളരെ വേഗത്തിൽ തന്നെ നിറവേറി കിട്ടാൻ കാരണമാകുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സ്വലാത്താണല്ലോ nariyathswalath. എന്ത് ആവശ്യമായാലും തീ പാറും വേഗത്തിൽ ഉത്തരം കിട്ടാൻ സഹായിക്കുന്ന ഒരു സ്വലാത്താണിത്.
അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിനില്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബു തുഖ്ലാ ബിഹിൽ ഹവായിജു തുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീമി അലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
വസല്ലിം വ വ വ വ ഈ swalath വെള്ളിയാഴ്ച ദിവസം സുബ്ഹി നിസ്കാര ശേഷം ആരോടും ഒന്നും സംസാരിക്കാതെ നാൽപ്പത്തൊന്ന് തവണ ചൊല്ലുക. ഈ swalath ചൊല്ലുന്ന സമയത്ത് വതുഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിർ റആയിബ് എന്നീ രണ്ട് സ്ഥലങ്ങളിലെത്തുമ്പോൾ നമ്മുടെ ആവശ്യം എന്താണോ അത് ആ സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ നാൽപ്പത്തൊന്ന് തവണയും ആ സമയത്ത് നമ്മുടെ ആവശ്യം ഓർക്കുക. നാൽപ്പത്തൊന്ന് തവണ ഈ swalath പൂർത്തിയാക്കിയതിന് ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മുടെ ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് പറയുക. വെള്ളിയാഴ്ചയുടെ ബർക്കത്ത് കൊണ്ടും nariyathswalathിന്റെ ബർക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇങ്ങനെ ചെയ്തു നോക്കാട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും വരാട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും.